പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ശ്രീ രാഹുൽ ശിവാനന്ദനുമായി ഷിബു ജോർജ് നടത്തുന്ന അഭിമുഖ സംഭാഷണം ഇപ്പോൾ കേൾക്കാം.
രാഹുൽ, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം സാറേ.
രാഹുൽ, താങ്കളൊരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ആലപ്പുഴയ്ക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് താങ്കൾക്കുണ്ട്, കുറച്ചൊക്കെ ചെയ്യുന്നുമുണ്ട് അല്ലേ?
അതെ,
അപ്പം ഈ ഒരു ആശയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ എങ്ങനെയാണ് താങ്കൾ വന്നത്?
ബേസിക്കലി ഞാനൊരു എഴുത്ത് മേഖലയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ പരിസ്ഥിതിയിലേക്ക് വരുന്നത്.
ഓക്കെ, എഴുതാറുണ്ടായിരുന്നോ?
എഴുതാറുണ്ട്. അപ്പോൾ ഒരു 13 വയസ്സ് തൊട്ട് തന്നെ നമ്മളുടെ കഥകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു സിനിമയാക്കുന്നതിനെ പറ്റി ആലോചനകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ നാട്ടുകാർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അത് അന്നും ഇന്നും ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്ന അച്ഛൻ തന്നെയാണ്. വീട്ടിൽ എഴുതാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രോത്സാഹനം അച്ഛനാണ്.
എഴുതാൻ വേണ്ടി.
അപ്പം അങ്ങനെ നമ്മൾ അന്നത്തെ ഒരു സമയത്ത് പ്രവർത്തനങ്ങൾ, നോവല്, അതുപോലെ തന്നെ തിരക്കഥകൾ അതെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ സിനിമ ആയിട്ടില്ല. അതിനുള്ള ശ്രമം തുടരുകയാണ്. ഇപ്പോൾ ആലപ്പി ഗ്രീൻ എന്ന് പറയുന്ന ഒരു നോവൽ ഇപ്പം നിലവിൽ വന്നതോടുകൂടിയാണ് നമുക്ക് ആലപ്പി ഗ്രീൻ ജില്ലാ പരിസ്ഥിതി ഫോറം തുടങ്ങാൻ വേണ്ടി സാധിച്ചത്.
ഈ ആലപ്പി ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഇതൊരു നോവലാണോ?
അതെ, നോവലാണ്.
അപ്പം ഇതിൻ്റെ അകത്ത് എന്തുവാണ് താങ്കൾ പരാമർശിച്ചത്?
ആലപ്പുഴ ജില്ലയിലെ കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ ആണെങ്കിലും കുട്ടനാടിൻ്റെ ആണെങ്കിലും ഒരു ദുരവസ്ഥയെ പറ്റിയിട്ട്, പരിസ്ഥിതിയിലെ പ്രശ്നത്തിനെ പറ്റിയിട്ട് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ളൊരാഗ്രഹത്തിലെഴുതിയ ഒരു നോവലാണ്.
പരിസ്ഥിതി പ്രശ്നങ്ങൾ. എങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു അതിൻ്റെ അകത്ത്?
അതായത് കായൽ ശരിക്കും അത് ശോചനീയമായിട്ടുള്ളൊരവസ്ഥ തന്നെ കിടക്കുകയാണ്. കായലിൻ്റെ എല്ലാ ജീവാംശവും നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് വേമ്പനാട്ട് കായൽ. കായലുകളുടെ രാജാവല്ലേ, ആ രാജാവ് ശരിക്കും കിരീടവും ചെങ്കോലും ഒക്കെ നഷ്ടപ്പെട്ട് താഴത്തേക്ക് പോവുകയാണ്. അപ്പം നമുക്കത് ശരിക്കും സങ്കടകരമാണ്. പിന്നീട് കുട്ടനാട് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രദേശമാണ്. ആലപ്പുഴ ജില്ലയുടെ ഒരു രാജകീയമായിട്ടുള്ളൊരു സ്ഥലമല്ലേ. ആ കൃഷിയാണെങ്കിലും മറ്റ് വിനോദ സഞ്ചാര മേഖലകളിലാണെങ്കിലും ഒക്കെ ആ കുട്ടനാട് അത്രയും ഉയർന്നു നിൽക്കേണ്ടതാണ്. പക്ഷെ കുട്ടനാട് ഇന്ന് രോഗാവസ്ഥയിലാണ്. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ നമ്മളൊരു ക്യാമ്പയിൻ നടത്തിയായിരുന്നു. പിന്നീട് ഞാൻ ഒരു
അപ്പോൾ ഈ ആലപ്പി ഗ്രീൻ ഈ നോവൽ നിങ്ങൾ എഴുതിയത് ഇതിൻ്റെ ഒരു പ്രചോദനം ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടാണോ കിട്ടിയത്?
ആണ് പരിസ്ഥിതിയിലെ അവസ്ഥ കണ്ടതെന്ന് പറയുന്നത് ഞാനൊരു പാരൽ കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ വരുന്നൊരു കുട്ടിയിൽ നിന്നാണ് ഈ ഒരു കുട്ടനാട്ടിലെ അവസ്ഥയെപ്പറ്റി അറിയുന്നത്. അപ്പം അവൻ്റെ വീട്ടിലും അവൻ്റെ തൊട്ടടുത്ത വീടുകളിലുമൊക്കെ ഉള്ള ചില രോഗാവസ്ഥയെ പറ്റിയും ഇല്ല കുട്ടനാട്ടിലെ ഒരു ദുരിതാവസ്ഥയെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടതിന് ശേഷം പിന്നെ ഞാനതൊരു സ്റ്റഡി ചെയ്ത് എഴുതിയതാണ് ആലപ്പി ഗ്രീൻ.
ഈ പുസ്തകത്തിന് നല്ലൊരു ശ്രദ്ധ കിട്ടി.
ശ്രദ്ധ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് താങ്കൾ സൂചിപ്പിച്ച മാതിരി തന്നെ ആലപ്പുഴയുടെ അല്ലെങ്കിൽ കുട്ടനാടിൻ്റെ ഒരു പരിസ്ഥിതി പ്രശ്നങ്ങളെല്ലാം താങ്കൾ പുറത്തോട്ട് കൊണ്ടുവന്നു.
പുറത്ത്
അവരുടെ കൃഷിയെക്കുറിച്ചൊക്കെ ഇതിൻ്റെ അകത്ത് പരാമർശിച്ചിട്ടുണ്ടോ?
കൃഷിയെപ്പറ്റി പറയുന്നത് അതിലെ നായികയുടെ അച്ഛനായിട്ടുള്ള കഥാപാത്രം കൃഷിക്കാരനാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് കൃഷിക്കാരൻ എന്ന് പറഞ്ഞൊരു തസ്തിക നമുക്ക് അനുവദിച്ച് കിട്ടണം, ഇല്ലെങ്കിൽ അത് താൻ നൽകിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്നൊരാശയം നമ്മൾ പങ്കുവെക്കുന്നുണ്ട് സർക്കാരിനോട്.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് അവന് KSEBയിൽ മസ്ദൂർ പോലെ നമുക്കൊരു കൃഷിക്കാരൻ തസ്തിക എന്ന് പറയുമ്പോൾ കൃഷിക്കാരൻ എന്ന് പറയുന്നത് ഒരു 7ാം ക്ലാസ് യോഗ്യത ഇല്ല 10ാം ക്ലാസ് യോഗ്യത വെച്ചിട്ടായാലും ഒരു പരീക്ഷ നടത്തിയാൽ മതി. LGSൻ്റേതായിട്ടുള്ള രീതിക്കുള്ളൊരു ആനുകൂല്യങ്ങൾ നൽകിയാൽ മതി. ഒരുപാട് പേർക്ക് ഇവിടെ പൊന്നു വിളയിക്കാൻ സാധിക്കും. അത് ആ തസ്തികയുടെ ആ ഒരു മൂല്യം വളരെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാരിന് തന്നെ പറ്റും. ഇപ്പോൾ കടപ്പുറങ്ങളിലൊക്കെ പണ്ട് നമ്മുടെയൊക്കെ ആ ഒരു കുട്ടിക്കാലങ്ങളിൽ ധാരാളം തെങ്ങുകളുണ്ടായിരുന്നു. അതുപോലെ നമുക്കിപ്പോൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു കൃഷിക്കാരൻ എന്ന് പറയുന്ന ഒരു പദവിയിലൂടെ കുറച്ച് പേര് PSC എഴുതി വരുന്നവരുണ്ടെങ്കിൽ അത് മറ്റ് സംസ്ഥാനങ്ങൾക്കും കേരളം മാതൃകയാകും. അതാണ് നമ്മുടെ ഒരാഗ്രഹം. അതിനകത്ത് കൂടെ നമ്മൾ ശ്രദ്ധപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൃഷി മന്ത്രിയുണ്ട്, കൃഷി ശാസ്ത്രജ്ഞരുണ്ട്, കൃഷി ഓഫീസറുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു കൃഷിക്കാരൻ എന്ന് പറയുന്നൊരു തസ്തിക വന്നാൽ അത് ഒരുപാട് ഗുണം നമുക്ക് ചെയ്യത്തില്ലേ? അതാണ് ഒരാഗ്രഹം.
അപ്പം നോവലിൽ കൂടെ ഈ ഒരു ആശയം കൂടെ താങ്കൾ പുറത്ത് വെച്ച്, അപ്പോൾ ഈ ആലപ്പി ഗ്രീൻ ഇങ്ങനെ ഒരു പുസ്തകം എഴുതി, അതിൽ നിന്ന് തന്നെ താങ്കളൊരു പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു ധാരണ മനസ്സിൽ വന്നല്ലേ?
ആഗ്രഹം വന്നു.
അങ്ങനെയാണ് ഈ ഫോറം ഉണ്ടാക്കിയത്.
അങ്ങനെയാണ് ഈ ഫോറം ഉണ്ടാകുന്നത്. ആ ഫോറം ഉണ്ടായതിന് ശേഷം നമ്മളോട് സഹകരിക്കുകയും നമുക്ക് ഒരുപാട് പിന്തുണകൾ ശരിക്കും നല്ല സപ്പോർട്ട് തരികയൊക്കെ ചെയ്യുന്ന ആലപ്പുഴയിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട്, അവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരോടും വളരെ നന്ദിയുണ്ട്.
അപ്പോൾ ഈ ഫോറം വഴി നിങ്ങൾ എന്തുവാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് കണ്ടെത്തുന്നത് സ്വയം, ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് കൂട്ടുകാരുടെ കയ്യിൽ നിന്നും നമ്മളോട് സഹകരിച്ച് നിൽക്കുന്ന നമ്മുടെ നാട്ടുകാരിൽ കുറച്ചേറെ നല്ല സഹൃദയരായിട്ടുള്ളവരിൽ നിന്നുമൊക്കെയാണ്. അതുകൊണ്ട് അത് കണ്ടെത്തി നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വൃക്ഷത്തൈകൾ നൽകുന്നത് സൗജന്യമാണ്. പക്ഷെ നമ്മൾ പോയി എടുക്കുന്നത് മറ്റ് ചിലവുകളുണ്ട് ഒരുപാട്.
അപ്പോൾ ഈ തൈകൾ നടുന്നതാണോ ഇപ്പോഴത്തെ പ്രധാന കാര്യങ്ങൾ?
ആ തൈകൾ കൊണ്ടുവരികയും നമ്മൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വരുന്ന എല്ലാവർക്കും നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ച് പിടിപ്പിക്കണം. മറ്റ് സ്ഥലങ്ങളിൽ നമ്മളായിട്ട് വെച്ചെടുത്ത് പോയി നമ്മൾ നോക്കുന്നുണ്ട്. ഇല്ല ഓരോരുത്തരായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇതെവിടെ നമുക്ക് തുറസായി കിടക്കുന്ന സ്ഥലത്തൊക്കെയാണോ ചെയ്യുന്നത്?
സ്കൂളുകൾ, അവിടെയല്ല, സ്കൂളുകൾ, അതേപോലെ തന്നെ ആരാധനാലയങ്ങൾ, അവിടെ എല്ലായിടത്തും വെക്കുന്നുണ്ട്. കാരണം ഈ റോഡ് സൈഡിൽ വെക്കുമ്പോഴേ പിന്നീട് വികസനത്തിൻ്റെ ഭാഗമായി അത് വെട്ടിക്കളയരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അത് അന്വേഷിച്ചതിന് ശേഷം നമ്മൾ അവിടെയും കൂടെ ഉടനെ വികസനം ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെയും കൂടെ വെക്കാനുള്ളൊരു ആലോചനയിലുണ്ട്.
എങ്ങനത്തെയൊക്കെ ചെടികളാണ് നിങ്ങൾ വെക്കുന്നത് ഇപ്പോൾ?
കണിക്കൊന്നയുണ്ട്, ഞാവലുണ്ട്, ആ ഫലവൃക്ഷ തൈകൾ, പേരയൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. അതെല്ലായിടത്തും നമ്മൾ എത്തിക്കുക. അത് മാക്സിമം നമുക്കൊരു 2040 കൂടി ഓക്സിജൻ പാർലറുകൾ വേണ്ടി വരും എന്ന് പറയുന്ന ആ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണം എന്നുള്ളൊരർത്ഥത്തിലാണ് നമ്മൾ ഈ ഒരു ഫോറം രൂപീകരിച്ചത്. അപ്പം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് ആലപ്പുഴ ജില്ല മുഴുവനായിട്ടും എത്തണമെന്നുള്ളതാണ്. പക്ഷെ ശരിക്കും അത്രയും എത്തിപ്പെടാനായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥിതി നമുക്കില്ല പലപ്പോഴും.
അപ്പോൾ താങ്കൾ സൂചിപ്പിച്ച ഈ വൃക്ഷ തൈകളെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, വനവകുപ്പ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരുന്നുണ്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തരും, തരുന്നു.
ഇത് റെഗുലറായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഈ തൈകളൊക്കെ?
തീർച്ചയായിട്ടും അവർ തരുന്നുണ്ട്.
ഉം.
അതിൽ നമ്മൾ തീർച്ചയായിട്ടും വനം വകുപ്പിൻ്റെ ആലപ്പുഴ ഓഫീസിലെ പ്രദീപ് സാറ്, അതുപോലെ തന്നെ assistant conservator Sumi madam, ranger Xavier sir, പിന്നെ അവിടുത്തെ ഓരോ വ്യക്തികളോടും നമ്മുടെ ആലപ്പി ഗ്രീൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഉം ഉം. ഉം ഉം.
കാരണം അവരൊക്കെ നമ്മളോട് ഏറ്റവും നന്നായി സഹകരിക്കുകയാണ്. അതിലുപരി ഇപ്പോൾ ചില തൊഴിലുറപ്പിൻ്റെതായിട്ടുള്ള ആളുകൾ നമ്മുടെ പഞ്ചായത്തിലല്ല, തൊട്ടടുത്ത പഞ്ചായത്തിൽ നിന്നുള്ളവർ വന്നിട്ട് കുറച്ച് അവർക്കുള്ള തൊഴിലുറപ്പിന് വേണ്ടുന്ന മരത്തൈകൾ വേണം എന്ന് പറഞ്ഞ് നമ്മുടെ ആലപ്പി ഗ്രീനുമായി വന്ന് സംയോജിപ്പിച്ച് ചെയ്യാനുള്ളൊരു പ്ലാനിലൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പം ടോട്ടൽ നമ്മൾ ഒത്തിരി തൈകൾ നട്ട് വൃക്ഷങ്ങൾ വരും, അതാണൊരു പ്രധാന ആശയമായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
വൃക്ഷങ്ങൾ ആണ് ആണ് അതെ അതെ.
ഇത് സ്കൂളിലൊക്കെ പോകുമ്പോൾ വിദ്യാർത്ഥികളൊക്കെ അവരുടെയൊക്കെ ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ
അവിടെ കൊണ്ടു ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ അധ്യാപകർ വളരെ നമ്മളോട് അവർക്ക് ഒത്തിരി താല്പര്യമാണ്. കോമളപുരം ലൂതർ സ്കൂളിൽ അവിടുത്തെ ടീച്ചേഴ്സാണെങ്കിലും അവിടുത്തെ ഹെഡ് മിസ്ട്രസ് എല്ലാവരും ഇതിനകത്ത് അവർക്ക് നെല്ലി വേണം എന്നൊക്കെ തന്നെ നമ്മളോട് എടുത്ത് പറയുക, അതിനെ അവിടെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലെ മറ്റ് നേച്ചർ ക്ലബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അത് സംരക്ഷിച്ച് പൊയ്ക്കോളാം എന്ന് നമുക്ക് വാക്ക് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ രാഹുൽ, താങ്കൾ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ചെടി നടുന്ന ഒരു കാര്യം, പക്ഷെ അതിനെ സംരക്ഷിക്കുന്നതൊരു വേറൊരു കാര്യം. മാത്രം നട്ടാൽ പോരാലോ.
അല്ല അല്ല,
അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
അത് ചെയ്യുന്നുണ്ട്. ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നട്ട് പിടിപ്പിച്ചാൽ മാത്രം പോരാ, നമ്മളവിടെ ചെന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും നോക്കുക മാത്രമല്ല, അത് പരിപാലിക്കുന്നുണ്ട്. അങ്ങനെ പരിപാലിച്ച് അതിനെ രക്ഷിച്ചെടുത്ത് നമ്മുടേതാക്കി മാറ്റിയെടുക്കുക, നമ്മുടെ മുഴുവനായിട്ടും ഒരു സ്വത്തായി മാറ്റിയെടുക്കുക, നമ്മുടെ പൊതു സ്വത്തായി മാറ്റിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്.
ഉം. അപ്പോൾ ഇത് അതേമാതിരി തന്നെ നല്ലപോലെ മുന്നോട്ട് പോകട്ടെ. ഇതൊഴിച്ച് വേറെ ആശയങ്ങൾ വല്ലതും ഉണ്ടോ? വെമ്പനാട് കായലുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യം ഇപ്പോൾ വലുതായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെയും പരിസ്ഥിതിക്കൊരു വലിയൊരു എന്തോ പറയുന്ന ഒരു വെല്ലുവിളിയായിട്ട് തന്നെ മുന്നോട്ട് വരുന്നുണ്ടല്ലോ.
പ്ലാസ്റ്റിക് മാലിന്യം വരുന്നുണ്ട്. ആ പ്ലാസ്റ്റിക് മാലിന്യത്തിനെ പറ്റി നമ്മൾ നോവലിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ആലപ്പി ഗ്രീൻ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നിവേദനങ്ങളായിട്ട് തന്നെ ഈ ബുക്കൊരു നിവേദനമായി സമർപ്പിക്കുകയായിരുന്നു.
ഉം ഉം. ഉം.
രണ്ട് സർക്കാരിലും, കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന മിക്ക കാര്യങ്ങളും അതിലുണ്ട്.
ഉം. ഈ നോവലിൽ കൂടെ തന്നെ താങ്കൾ ആലപ്പുഴയുടെ അല്ലെങ്കിൽ വെമ്പനാട് കായലിൻ്റെയൊക്കെ പരിസ്ഥിതി പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് അതിൽ നിന്ന് ഈ ആലപ്പി ഗ്രീൻ ഈ ഒരു ഫോറം രൂപീകരിച്ച് അതിൻ്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകുവാണ്.
രൂപീകരിക്കപ്പെട്ടു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്
താങ്കൾ പറഞ്ഞ മാതിരി പ്രധാന കാര്യം വൃക്ഷങ്ങൾ നടുവാണ് ഇപ്പോൾ.
വൃക്ഷങ്ങൾ. അതെ അതെ അതെ.
പിന്നെ ഭാവി യോജനകൾ വല്ലതും ഉണ്ടോ?
ഭാവിയിലെന്ന് പറയുമ്പോൾ ഓക്സിജൻ പാർലറുകൾ നമ്മുടെ കേരളത്തിൽ വരരുത്, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഇതുപോലെ ഈ ആലപ്പി ഗ്രീൻ പോലെ മറ്റ് ജില്ലകളിൽ ഉണ്ടാവാം, പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുണ്ടാവും. എന്നാലും കൂടുതലായിട്ട് പുതിയ പുതിയ ഇപ്പം കോട്ടയം ഗ്രീനും ട്രിവാൻഡ്രം ഗ്രീനും ഒക്കെ ഉണ്ടായി വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണുള്ളത്.
രാഹുൽ, താങ്കൾ ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച് ചെറിയൊരു ചർച്ച നമുക്ക് ചെയ്യാൻ സാധിച്ച് വളരെ നന്ദി.
ആകാശവാണിയോട് ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കാരണം കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കേൾക്കുന്ന, നമ്മളറിയുന്ന, നമ്മുടെ കുടുംബത്തിലൊരു അംഗം തന്നെയാണ് ആകാശവാണി. അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടുമ്പുറത്തിൻ്റെ ഒരു ശബ്ദമാണ് ആകാശവാണി. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ എത്താൻ കഴിഞ്ഞതിലുള്ള ഒരു നന്ദി ഞാൻ അറിയിക്കുന്നു സാർ. നന്ദി.